നിങ്ങളുടെ വിവാഹം സർക്കാർ നടത്തി തന്നാൽ അടിപൊളിയായിരിക്കും അല്ലേ? അതും ധനസഹായം നൽകി. അതെ, വിവാഹിതരാകുന്ന വ്യക്തികൾക്ക് സാമ്പത്തിക സഹായം നൽകാൻ സർക്കാർ നിരവധി പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. അവ ഓരോന്നോരോ നമുക്കൊന്ന് പരിചയപ്പെടാം. മംഗല്യ സമുന്നതി പദ്ധതി. മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ വിവാഹത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ സമുന്നതി. ഒരു ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ളവർക്ക് അപേക്ഷിക്കാം. പെൺകുട്ടികളുടെ രക്ഷിതാക്കളാണ് അപേക്ഷിക്കേണ്ടത്. ലഭ്യമാകുന്ന അപേക്ഷകളിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ളവരിലെ യോഗ്യരായവർക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടിന് ആനുപാതികമായ ധനസഹായം അനുവദിക്കും. അപേക്ഷാ ഫോമും വിശദ വിവരങ്ങളും സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷന്റെ വെബ്സൈറ്റായ W W W dot K S W C എഫിൽ ലഭിക്കും. മിശ്ര വിവാഹിതർക്ക് ധനസഹായം. മിശ്ര വിവാഹിതരായ ദമ്പതിമാരിൽ ഒരാൾ പട്ടികജാതിയും പങ്കാളി പട്ടികേതര സമുദായത്തിൽപ്പെട്ടതുമാണെങ്കിൽ വിവാഹത്തെ തുടർന്നുണ്ടാകുന്ന സാമൂഹിക പ്രശ്നങ്ങളെ അതിജീവിക്കാനും തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുമായി എഴുപത്തി അയ്യായിരം രൂപ വരെ ഗ്രാന്റായി നൽകും. വിവാഹശേഷം ഒരു വർഷത്തിനും മൂന്ന് വർഷത്തിനും ഇടയിൽ അപേക്ഷിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ജാതി സർട്ടിഫിക്കറ്റുകൾ, കുടുംബ വാർഷിക വരുമാനം, സഹവാസ സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം അപേക്ഷ ബന്ധപ്പെട്ട ബ്ലോക്ക്, മുനിസിപ്പൽ കോർപ്പറേഷൻ പട്ടികജാതി വികസന ഓഫീസർക്കാണ് നൽകേണ്ടത്. വാർഷിക വരുമാന പരിധി ഒരു ലക്ഷം രൂപ കവിയരുത്. പരിണയം പദ്ധതി. സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരുടെ പെൺമക്കളുടെയും ഭിന്നശേഷിയുള്ള പെൺകുട്ടികളുടെയും വിവാഹ ചെലവിന് സാമ്പത്തിക സഹായം നൽകാനുള്ള സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് പരിണയം. ഒറ്റത്തവണ ധനസഹായമായി മുപ്പതിനായിരം രൂപ ലഭിക്കും. അപേക്ഷകരുടെ കുടുംബത്തിന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. രണ്ട് പെൺമക്കളുടെ വരെ വിവാഹത്തിന് ധനസഹായം ലഭിക്കും. ഇതിനായി ജില്ലാ സാമൂഹിക നീതി ഓഫീസർക്കാണ് അപേക്ഷ നൽകേണ്ടത്. സുമിത്രം വിവാഹ ധനസഹായം. സംസ്ഥാന ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ നടപ്പാക്കുന്ന വിവിധോദ്ദേശ വായ്പാ പദ്ധതിയാണ് സുമിത്രം. വിവാഹ ധനസഹായത്തിനായി പദ്ധതിയിൽ നിന്ന് വായ്പ ലഭിക്കും. ആറ് ശതമാനം പലിശ നിരക്കിൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് ലഭിക്കുക. അഞ്ച് വർഷമാണ് തിരിച്ചടവ് കാലാവധി. കുടുംബത്തിന്റെ വാർഷിക വരുമാനം ആറ് ലക്ഷത്തിൽ താഴെയായിരിക്കണം. കോർപ്പറേഷന്റെ വെബ്സൈറ്റായ W W W dot K S M D F C dot O R ജിയിൽ നിന്ന് അപേക്ഷാ ഫോമും വിശദാംശങ്ങളും ലഭിക്കും.